ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്നും ഡെയിലി നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടും മാറ്റി മുഖം നല്ല ഗ്ലോ കൂട്ടാനും നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു കിടിലൻ ക്രീമാണ്. അപ്പോൾ ഓറഞ്ച് കൊണ്ടാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. ഓറഞ്ചിന്റെ തൊലി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ചൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഓറഞ്ചിന്റെ തൊലിയൊക്കെ നമ്മൾ എടുത്ത് കളയാറാണ് പതിവില്ലേ. അപ്പോൾ ഇനി ഓറഞ്ചിന്റെ തൊലി കളയണ്ട കേട്ടോ. നമുക്ക് നല്ല കിടിലൻ ക്രീം ഉണ്ടാക്കിയെടുക്കാം. വിറ്റാമിൻ സി ഒരുപാട് നിറഞ്ഞതാണ് ഓറഞ്ച്. അതുകൊണ്ട് തന്നെ മുഖത്തിന്റെ നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും, കറുത്ത പാടൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏത് സമയത്തും ഈ ഒരു ക്രീം നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഫുൾ പകൽ സമയത്ത് യൂസ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാത്രി ടൈമിൽ യൂസ് ആക്കാം. രാത്രി കിടക്കുന്ന സമയത്ത് മുഖമൊക്കെ നന്നായി കഴുകി വാഷ് ചെയ്തതിന് ശേഷം മുഖത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രാവിലെ എണീച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതിയാകും കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാനിവിടെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, മീഡിയം സൈസ്. അതിൽ തോലാണ് നമുക്ക് ആവശ്യം. അപ്പോൾ തോല് മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് നന്നായി കഴുകുക. കഴുകിയതിന് ശേഷം ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പറഞ്ഞാൽ ഒരളവിലുണ്ട്. അളവ് പറയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിന് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം, ഈ ഓറഞ്ച് തൊലിയും കൂടി ചേർത്തിട്ട്. അപ്പോൾ നമുക്കൊരു അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം. ഒരു കുറേ നേരം വെക്കണം കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നന്നായിട്ട് തീ കത്തിക്കരുത്, അപ്പോൾ പെട്ടെന്ന് വറ്റിപ്പോകും. അപ്പോൾ നന്നായിട്ട് തീ കത്തിക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ എസെൻസ് മുഴുവനും ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഓറഞ്ചും ഈ വെള്ളം ഉണ്ടല്ലോ, തിളപ്പിച്ച് കിട്ടിയ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ചൂടൊക്കെ ആറിയതിന് ശേഷം അരച്ചെടുത്തിട്ട് നമുക്ക് യൂസാക്കാം. ഞാനിപ്പോൾ അരച്ചെടുക്കുന്നില്ല. ആ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ആ വെള്ളത്തിൽ കോൺഫ്ലവറും കൂടി ചേർക്കണം. അപ്പോൾ നിങ്ങൾ അരച്ചെടുത്തതിന് ശേഷം കോൺഫ്ലവറും കൂടി ചേർത്തിട്ടും കൂടി ഒന്നും കൂടി കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ ഞാനിപ്പോൾ കോൺഫ്ലവർ ഇട്ടിട്ട് ഒന്നും കൂടി കുറുക്കിയിട്ട് ഒരു ക്രീമി ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചോട്ടോടെ തന്നെയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം ചൂടൊന്നും ആറേണ്ട ആവശ്യമില്ല, അതോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കട്ടയായി പോകില്ലേ എന്നൊക്കെ. കട്ടയാകില്ല കേട്ടോ. ഇത് നമ്മൾ അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ കട്ടയൊക്കെ നന്നായി ഉടഞ്ഞു പോകും കേട്ടോ.
കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം, എന്നാലേ അത് നല്ലൊരു ക്രീമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ആക്കിയെടുക്കുക, അല്ലെങ്കിൽ ആ ഓറഞ്ചിൻ്റെ തൊലിയോട് കൂടി തന്നെ അരച്ചെടുത്തിട്ട് അതിൽ കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് അതിനെ ഒന്ന് കുറുക്കിയെടുക്കുക. ഒരു ക്രീമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ക്രീമിൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ക്രീം വന്നിട്ട് നിങ്ങൾ ഒരു 10 ദിവസത്തേക്കുള്ള ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ആക്കാൻ, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേട് വന്നു പോകും. അപ്പോൾ പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ യൂസ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു ക്രീം ആവുന്നവരെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷമാണ് നമ്മതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ ക്രീം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊക്കെ ഒന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് റോസ് വാട്ടറും ഗ്ലിസറിനും അലോവേര ജെല്ലുമാണ്. ഇത് 3 ഐറ്റംസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് റോസ് വാട്ടറും ഒരു അര ടീസ്പൂണ് ഗ്ലിസറിനും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അലോവേരയുടെ ജെല്ല് വന്നിട്ട് 1 ടീസ്പൂണ് അതും കൂടി ചേർക്കണം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വേണം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമായിട്ട് കിട്ടും കേട്ടോ. ഇത് അടിപൊളി ക്രീമാണ്, എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അലോവേരയുടെ ജെല്ല് ഇതുപോലെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും കടക്കാത്ത നല്ലൊരു ബോട്ടിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ദിവസവും ഇത് യൂസ് ആക്കുക കേട്ടോ. അടിപൊളി ക്രീമാണ്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം ഞാൻ എൻ്റെ ഫേസിലും കൂടി ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സായി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസിൽ തന്നെ ഒന്ന് ഇട്ട് കാണിച്ചാലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യില്ലേ. അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിൽ തന്നെ ഇട്ട് ചേർക്കണം കേട്ടോ. കണ്ടില്ലേ, ചെറിയൊരു കുഞ്ഞു ബോട്ടിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി വെക്കുക, എന്നിട്ട് യൂസ് ആക്കുക. അപ്പോൾ നമുക്കിനി എൻ്റെ ഫേസിലിട്ട് കാണുന്നതൊന്ന് കണ്ടാലോ.
അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുഖത്തിട്ടൊന്ന് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇതെന്നും ഡെയിലി യൂസ് ആക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. ഒരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഫേസൊക്കെ ആദ്യം കഴുകിയെടുക്കുക, എന്നിട്ട് നമ്മൾ ക്രീം തേക്കുന്നത് പോലെ തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ക്രീം, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഈ ക്രീം വന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ആക്കാൻ. ഫ്രിഡ്ജിൽ ഒരു 10 ദിവസത്തേക്കുള്ള ഉണ്ടാക്കി വെക്കുക. 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും വേറെ ഉണ്ടാക്കി എടുത്തിട്ട് നിങ്ങൾക്കിത് യൂസ് ആക്കാം കേട്ടോ. പുറത്ത് വെക്കരുത്, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേട് വന്നു പോകും. അപ്പോൾ പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലോ. നമ്മൾ ക്രീം തേക്കുന്ന പോലെ തന്നെ എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്രീമാണ് കേട്ടോ, ഉണ്ടല്ലേ. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. നല്ല ഗ്ലോ ആയിരിക്കും നമുക്ക് ഈ ക്രീം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ട് കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തത് നമുക്ക് റിസൾട്ട് കിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്ക് എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.